I N T U C സംസ്ഥാന സെക്രട്ടറി വാമനപുരം പഞ്ചായത്തിലെ പ്രതിപക്ഷ നേതാവുമായ U S Sabu C P I എമ്മിൽ ചേർന്നു. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് ജില്ലാ സെക്രട്ടറി വി ജോയ് പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. ആർ ശ്രീജിത്ത് തിരുവനന്തപുരത്ത് നിന്ന്. ശ്രീജിത്ത്, വിവരങ്ങൾ.
ഉന്മേഷ്, തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ മുൻ- തുടങ്ങിയതോടെ മുന്നണികളിൽ നിന്ന് മുന്നണി വിട്ട് കൂടുമാറുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ സംഭവമാണ് തിരുവനന്തപുരത്ത് വാമനപുരം പഞ്ചായത്തിലുണ്ടായിരിക്കുന്നത്. വാമനപുരം പഞ്ചായത്തിലെ കോൺഗ്രസ് നേതാവും യു ഡി എഫിന്റെ വാമനപുരം പഞ്ചായത്തിലെ പ്രതിപക്ഷ നേതാവുമായിരുന്ന ആ, you are സാബുവാണ് പാർട്ടി വിട്ട് ഇപ്പോൾ സി പി ഐ എമ്മിൽ ചേർന്നിരിക്കുന്നത്. കോൺഗ്രസ് നേതാവായ വാമനപുരം സാബു എന്നറിയപ്പെടുന്ന യു എസ് സാബു ഇപ്പോൾ സി പി ഐ എമ്മിൽ ചേർന്നിരിക്കുന്നു. അത് സീറ്റുമായി ബന്ധപ്പെട്ട തർക്കത്തിലാണ് എന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. സി പി ഐ എമ്മിന്റെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് ജില്ലാ സെക്രട്ടറി വി ജോയിയാണ് സാബുവിനെയും കൂടെയുള്ള ആളുകളെയും പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്. അവിടെ ഇനിയും പാർട്ടിയിൽ നിന്ന് രാജി ഉണ്ടാകുമെന്നാണ് I N T U C നേതാവ് കൂടിയായ സാബു അവകാശപ്പെടുന്നത്.
ആർ ശ്രീജിത്ത് തിരുവനന്തപുരത്ത് നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.